നിസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം. നമുക്കറിയാം, നിസ്കാരം പള്ളിയിൽ ജമാഅത്ത് ആരംഭിച്ചു. ഒരാൾ പിന്തി വരുന്ന ഒരാൾ, അയാൾ മസ്ബൂക്ക്, അയാൾ വരുമ്പം നിസ്കാരം ഏതുവരെയായി, പ്രത്യേകിച്ച് ളുഹർ നിസ്കാരം അസ്ർ നിസ്കാരം പോലെയാണെങ്കിൽ പതുക്കെ ഓതുന്നത് കൊണ്ട് തന്നെ ഏതുവരെ ആയി എന്നറിയില്ല. വന്ന ആൾ ഉടനെ തന്നെ കൈകെട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സമയം വൈകിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൈകെട്ടുക, വജ്ഹത്ത് ഓതാതെ അഊദ് ഓതാതെ ബിസ്മിയിലേക്ക് പ്രവേശിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ വന്ന ആൾ ഇതൊന്നുമില്ലാതെ വന്ന് ബിസ്മി തുടങ്ങി ഇമാമ് റുക്കുവിലേക്ക് പോകുമ്പോൾ നമ്മൾ പഠിപ്പിച്ചതനുസരിച്ചാണെങ്കിൽ റുക്കുവിലേക്ക് പോകുമ്പോൾ ഫാത്തിഹ പൂർത്തിയാക്കാതെ തന്നെ ഇയാൾക്ക് റുക്കുവിലേക്ക് ചെല്ലാം. ഇമാമിനോടൊപ്പം റുക്കു കിട്ടിയാൽ ആ റക്കാത്ത് പൂർണ്ണമായി എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഉസ്താദ്. ഒരാൾ തീരുമാനിക്കുന്നു, വന്ന് കൈകെട്ടി ഫാത്തിഹ ഓതി, അപ്പോഴേക്കും ഫാത്തിഹ പകുതിയായപ്പോഴേക്കും ഇമാമ് റുക്കുവിലേക്ക് പോയി. ഇദ്ദേഹം ആ ഫാത്തിഹ പൂർത്തിയാക്കി റുക്കുവിലേക്ക് ചെല്ലുന്നു, അപ്പോഴേക്കും റുക്കുവെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ റക്കാത്ത് പൂർണ്ണമായും കിട്ടുമോ?
കൂടുതൽ വിശദീകരണം മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ് അത്. ഇമാമിനോട് കൂടെ തന്നെ തുടക്കത്തിൽ ചേർന്ന് ഫാത്തിഹ പൂർണ്ണമായി ഓതാൻ സമയം ലഭിച്ച വ്യക്തിക്ക് മുവാഫിഖ് എന്നാണ് അറബിയിൽ പറയുക. അദ്ദേഹം ഫാത്തിഹ സൂറത്ത് ഓതാൻ ഇഷ്ടം പോലെ സമയം ലഭിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇമാമിനോടൊപ്പം ആ റുക്കുവിൽ തന്നെ അടങ്ങി താമസിക്കാൻ അവസരം ലഭിക്കണമെന്നില്ല. 3 ഫർള് പിന്നിടുന്നതിന് മുമ്പായി ഇമാമിനോടൊപ്പം ചേർന്ന് പോയാൽ മതി. നേരെ മറിച്ച് സൂറത്തുൽ ഫാത്തിഹ പൂർണ്ണമായി ഓതാൻ സമയം ലഭിക്കാത്ത വ്യക്തി, അദ്ദേഹത്തിനാണ് മസ്ബൂക്ക് എന്ന് പറയുന്നത്. വജ്ജഹത്ത് ഓതിയതിൻ്റെ ശേഷം അല്ല, സുന്നത്തവുമായൊന്നും ബന്ധപ്പെടാതെ നേരിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഇദ്ദേഹം ഇമാമിനോടൊപ്പം തുടർന്ന് നിസ്കരിക്കാൻ തുടങ്ങിയത് മുതൽ തുടർന്ന് ഉടനെ തന്നെ സുന്നത്തുകളെ കൊണ്ട് ബന്ധപ്പെടാതെ നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു എന്നാൽ തന്നെ ഇമാമ റുക്കുവിലേക്ക് പോകുന്നതിന് മുമ്പ് പൂർണ്ണമായി സൂറത്തുൽ ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്ത വ്യക്തിക്കാണ് മസ്ബൂക്ക് എന്ന് പറയുന്നത്. അദ്ദേഹം ആ ഫാത്തിഹ സൂറത്ത് പൂർണ്ണമാക്കാൻ പാടില്ല. മറിച്ച് ഇമാമിനോടൊപ്പം നേരെ റുക്കുവിൽ പോയി ഇമാമ് അവിടെ നിന്ന് ഉയരുന്നതിന് മുമ്പായി ഇദ്ദേഹം ഇമാമിനോടൊപ്പം ചേർന്നാൽ ആ റക്കാത്ത് ലഭിക്കും, അല്ലാതിരുന്നാൽ റക്കാത്ത് ലഭിക്കില്ല എന്ന മസല. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ അദ്ദേഹം സുന്നത്തായ കാര്യങ്ങളെ കൊണ്ട് ബന്ധപ്പെട്ട് നീങ്ങുകയുണ്ടായി. അദ്ദേഹം സമയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലോ അല്ലെങ്കിൽ ഒരു അന്തമില്ലാതെ ബോധമില്ലാതെ നേരെ വജ്ജഹത്തു ആണല്ലോ പിന്നെ ഔദു ആണല്ലോ എന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട് നീങ്ങി. പിന്നെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചെങ്കിലും അത് പൂർത്തീകരിക്കാൻ സമയം ലഭിച്ചില്ല. മൊത്തത്തിൽ അദ്ദേഹം സൂറത്തുൽ ഫാത്തിഹ ഓതി തീർക്കാൻ സമയം ലഭിക്കാത്തവനാണ് എന്നാൽ തന്നെ എത്രയാണോ സുന്നത്ത് കൊണ്ട് അദ്ദേഹം ബന്ധപ്പെട്ടത് അതേ അളവിൽ സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് അദ്ദേഹം ഓതി തീർക്കണം എന്നാ നിയമം. വജ്ജഹത്തു വജീലില്ലദീ ഫത്തറസ്സമാവാത്തി വൽ അർള് എന്ന് പറയുന്ന ദുആഉൽ ഇഫ്തിതാഹ് പ്രാരംഭ പ്രാർത്ഥന, അതിൽ ആകെ എത്ര അക്ഷരങ്ങളുണ്ടോ അതേ അക്ഷരങ്ങളുടെ അളവ് പ്രകാരം ഈ സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് അദ്ദേഹം ഓതിത്തീരണം. എന്നിട്ട് ഇമാമുമായി അദ്ദേഹം ചേരണം റുക്കുവിൽ തന്നെ. ഇതാണ് പ്രബലാഭിപ്രായം.
റുക്കുവിൽ തന്നെ ചേരണം.
റുക്കുവിൽ തന്നെ ചേരണം. ഇനി അവിടെ ഒരു അഭിപ്രായമുണ്ട്, അദ്ദേഹം സുന്നത്തുമായി എത്രയാണോ ബന്ധപ്പെട്ടത് അതിൻ്റെ അളവനുസരിച്ച് സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് അദ്ദേഹം ഓതൽ നിർബന്ധമാണ്. അത് ഓതി തീർക്കാതെ റുക്കുവിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ ഓതി തീർക്കുമ്പോഴേക്ക്, അഥവാ എത്രയാണോ സുന്നത്തിൽ അദ്ദേഹം ശൊകലായത് അതിനനുസരിച്ച് ഫാത്തിഹയിൽ നിന്ന് അദ്ദേഹം ഓതി തീർന്ന് റുക്കുവിലേക്ക് പോകുമ്പോഴേക്ക് ഇമാം റുക്കുവിൽ നിന്ന് ഉയരുമെങ്കിൽ തന്നെ അദ്ദേഹം ഇത് പൂർത്തിയാക്കാതെ പോകാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം ഇമാമിലേക്ക് എത്തുമ്പോഴേക്ക്, റുക്കുവിലേക്ക് എത്തുമ്പോഴേക്ക് ഇമാം റുക്കുവിൽ നിന്ന് ഉയർന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ റക്കാത്ത് ലഭിക്കും. 3 ഫർളിൽ നിന്ന് പിന്താതിരുന്നാൽ മതി എന്ന ഒരഭിപ്രായവും ഉണ്ട്. കാരണം ഇദ്ദേഹം സുന്നത്ത് കൊണ്ട് ശൊകലായിരുന്നല്ലോ. ആ ശൊകലായത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പിന്നെ ഫാത്തിഹ ഓതി കാത്തിരിക്കുന്നത്.
അതായത് ഇമാമിനോടൊപ്പം റുക്കുവിൽ ചേരൽ ഉണ്ടായിട്ടില്ല,
എന്നാൽ തന്നെ അദ്ദേഹത്തിന് 3 ഫർള് പിന്തുന്നതിന് മുമ്പായി, 3 ഫർള് ഇമാമ് തീർക്കുന്നതിന് മുമ്പായി നേരെ റുക്കുവിലോട് ചേർന്നാൽ അദ്ദേഹത്തിന് ആ റക്കാത്ത് കിട്ടും എന്നൊരഭിപ്രായമുണ്ട്. പക്ഷേ അവിടെയും പ്രബല അഭിപ്രായം ഇദ്ദേഹത്തിൻ്റെ ഈ സുന്നത്തുമായി ബന്ധപ്പെട്ടതിൻ്റെ അളവനുസരിച്ച് സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് ഓതി തീരുകയും റുക്കുയിൽ അടങ്ങി താമസം ലഭിക്കുകയും ചെയ്താലേ റക്കാത്ത് ലഭിക്കൂ എന്ന. അങ്ങനെ റുക്കുവിൽ അടങ്ങി താമസിക്കാൻ ഇമാമിനോടൊപ്പം ലഭിച്ചില്ലെങ്കിൽ ആ റക്കാത്ത് ലഭിക്കില്ല. ഇമാം സലാം വീട്ടിയതിൻ്റെ ശേഷം പിന്നെ റക്കാത്ത് വീണ്ടെടുക്കേണ്ടതായി വരും എന്ന അഭിപ്രായമുണ്ട്.
അതായത് നിസ്കാരത്തിന് കോട്ടം സംഭവിക്കില്ല.
നിസ്കാരത്തിന് യാതൊരു കോട്ടവും സംഭവിക്കില്ല. നിസ്കാരത്തിന് കോട്ടം സംഭവിക്കുന്നത് ഈ സുന്നത്തിന് വേണ്ടി എത്രയാണോ അദ്ദേഹം സമയം ചെലവാക്കിയത് അതിൻ്റെ അളവനുസരിച്ച് സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് ഓതാതെ ഇമാമിലേക്ക് പോയാൽ നിസ്കാരം തന്നെ ബാത്തിലാകുന്നതാണ്.
ഇവിടെ ഇപ്പോൾ ഉസ്താദ് പറഞ്ഞു ജഹത്തു അഴുതും ഒക്കെ ഓതിയത് കൊണ്ടാണ്. ഇനി ഇങ്ങനെ ഇല്ലാതെ നേരെ വന്ന് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് ഫാത്തിഹ തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷേ ഇമാമ റുക്കുവിലേക്ക് പോയി എഴുന്നേറ്റാലും ഒരു ഫാത്തിഹ എങ്ങനെ ഇടയ്ക്ക് വെച്ച് മുറിച്ച് നിസ്കാരത്തിൽ പോണേ എന്നുള്ള ചിന്തയിൽ ഇയാൾ ആ ഫാത്തിഹ പൂർത്തിയാക്കി വന്നപ്പോഴേക്ക് ഇമാം റുക്കുവിൽ നിന്ന് ഉയർന്നു. അങ്ങനെയാണെങ്കിൽ
അദ്ദേഹത്തിന് ഒരു കാരണവശാലും ആ റക്കാത്ത് ലഭിക്കുകയേ ഇല്ല.
പക്ഷേ സലാം വീട്ടിയതിന് ശേഷം എഴുന്നേറ്റ് ബാക്കി കൂടി നിസ്കരിക്കണം.
രണ്ടാമത് വേറൊരു റക്കാത്ത് നിസ്കരിക്കേണ്ടതുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിസ്കാരത്തിൻ്റെ
യാതൊരു കുഴപ്പവുമില്ല, നിസ്കാരത്തിന് കുഴപ്പമില്ല. പക്ഷേ ആ റക്കാത്ത് ലഭിക്കുകയില്ല എന്നതിനാൽ ഇമാമ സലാം വീട്ടിയതിൻ്റെ ശേഷം പിന്നീട് ബാക്കിയുള്ളത് അദ്ദേഹം വീണ്ടെടുക്കുക തന്നെ വേണം.
ഇനി പിന്തി വന്ന ആൾ ഫാത്തിഹ ഓതി, ഇമാമിനോടൊപ്പം തന്നെ ഫാത്തിഹ ഓതി, ശേഷം ഇയാൾ ഒരു സൂറത്ത് ആരംഭിച്ചപ്പോഴേക്കും ഇമാം റുക്കുവിലേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം ആ സൂറത്ത് പൂർത്തിയാക്കി പോകുന്നതിന് വിരോധമില്ലല്ലോ?
ഇല്ല. പക്ഷേ സൂറത്ത് പൂർത്തിയാക്കാതെ എവിടെയാണോ എത്തിയത് അവിടെ മുതൽ നിർത്തി നേരെ ഇമാമിനോടൊപ്പം ചേരലാണ് ഏറ്റവും നല്ലത്. കാരണം ഇമാമ് എന്ന് പറഞ്ഞാൽ തുടരപ്പെടേണ്ട ആളാണ്. ഇദ്ദേഹം ഇവിടെ ചെയ്യുന്നത് സൂറത്തുൽ ഫാത്തിഹ എന്ന നിർബന്ധമുള്ള കാര്യം നിർവഹിക്കുകയല്ല, മറിച്ച് അതിൻ്റെ ശേഷമുള്ളൊരു സുന്നത്തായ കാര്യത്തിന് വേണ്ടി പിന്തുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടങ്ങിയ സൂറത്തുകൾ പൂർത്തീകരിക്കാൻ കാത്തിരിക്കാതെ ഇമാം റുക്കുവിലേക്ക് പോയാൽ പിന്നെ റുക്കുവിൽ തന്നെ പോയി ചേരുക എന്നതാണ് ഏറ്റവും നല്ലത്. ഒരു പക്ഷേ ഇദ്ദേഹം തുടങ്ങിയ സൂറത്ത് പൂർത്തീകരിക്കട്ടെ എന്ന് നമുക്ക് പൂർത്തീകരിച്ച് ഇമാമിലേക്ക് പോയപ്പോഴേക്ക് ഇമാം റുക്കുവിൽ നിന്ന് ഉയർന്നാലും റക്കാത്ത് ലഭിക്കുന്നതാണ്. 3 ഫർദിൽ നിന്ന് പിന്താതിരുന്നാൽ മതി.
ഇതിപ്പോൾ പിന്തി വന്ന ആൾക്കല്ല, അപ്പോൾ ഇമാമിനോടൊപ്പം തന്നെ തുടക്കത്തിൽ തന്നെ ചേർന്ന ഒരാളാണ്. അയാൾ ഫാത്തിഹ കഴിഞ്ഞു, സൂറത്ത് ഇച്ചിരി വലിയ സൂറത്ത് ഓതുന്നു, ഇമാം റുക്കുവിൽ പോകുന്നു, എഴുന്നേൽക്കുന്നു. അപ്പോഴേക്കും അങ്ങനെയാണെങ്കിലും ഈ മാമൂമ് സൂറത്ത് ഇടയ്ക്ക് വെച്ച് മുറിച്ച് പോകലാണോ നല്ലത്?
ഏറ്റവും നല്ലത് അതാണ്, പൂർത്തിയാക്കേണ്ടതില്ല.
പൂർത്തിയാക്കേണ്ടതില്ല. ഇത് ഫർള് നിസ്കാരം ഖളാ ഉള്ളതുമായി ബന്ധപ്പെട്ടൊരു ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഫർള് ഖളാ ഉള്ള ആളുകൾ ഹജ്ജിന് പോകാൻ പാടില്ല എന്നൊരു വിധി കണ്ടു. ആകെ പ്രശ്നമായി. കാരണം ഇപ്പോൾ എത്രയോ ആളുകൾ ഹജ്ജിന് പോകുന്നു. അപ്പോൾ ഈ എഴുതിയിരിക്കുന്ന സഹോദരിയും ഹജ്ജിന് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് നിസ്കാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലെന്നെല്ലാമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഹജ്ജ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്താണ് വിധി? കെ സി ഉസ്താദ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടാണ് ചോദ്യം.
അതൊരു പക്ഷേ ആ ഉസ്താദ് പറഞ്ഞത് സുന്നത്തായ ഹജ്ജിനെ കുറിച്ചാകാനാണ് സാധ്യത. ഫർളായ ഹജ്ജാണ് എങ്കിൽ നിസ്കാരം ഖളാ ഉള്ള വ്യക്തിക്കും ആ ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്. അതിൽ നിന്ന് വിട്ടൊഴിയാൻ യാതൊരു അവകാശവുമില്ല.
സുന്നത്തായ ഹജ്ജ് എന്ന് പറയുമ്പോൾ
സുന്നത്തായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ആദ്യം ഇദ്ദേഹം ഹജ്ജ് ഉംറക്ക് നിർവഹിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമതും മൂന്നാമതുമൊക്കെ അദ്ദേഹം ഹജ്ജിനും ഉംറക്കും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ഫർദ് നിസ്കാരം ഇവിടെ ഖളാ വീട്ടൽ നിർബന്ധമുള്ളൊരു വ്യക്തി അത് ഒഴിവാക്കിയിട്ടാണ്, ഫർദ് ഒഴിവാക്കിയിട്ടാണ് സുന്നത്തിൻ്റെ പിന്നാലെ വീണ്ടും വീണ്ടും പിന്നാലെ പോകുന്നത് എങ്കിൽ അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇതാണ് ആ പറഞ്ഞതിൻ്റെ നിയമം. നേരെ മറിച്ച് അദ്ദേഹം ഫർളായ നിസ്കാരമുണ്ട്, ഫർളായ ഹജ്ജ് അദ്ദേഹം ചെയ്തിട്ടേയില്ല, ആദ്യമായി ഹജ്ജിന് പോവുകയാണ്. എന്നാൽ ഈ നിസ്കാരം പൂർണ്ണമായി ഖളാ വീട്ടി തീർത്തതിൻ്റെ ശേഷം മാത്രമേ ഹജ്ജിന് പോകാൻ പാടുള്ളൂ എന്ന് ഇസ്ലാമിൽ നിയമം ഇല്ല.
ഇല്ല.
ഹജ്ജ് അതിൻ്റെ ആ നിർബന്ധം അദ്ദേഹം നിർവഹിക്കണം, നിസ്കാരം അത് ഖളാ വീട്ടി ആ നിർബന്ധവും അദ്ദേഹം പൂർത്തീകരിക്കണം.
അതായത് കയ്യിൽ കാശുണ്ട്, ഇഷ്ടം പോലെ സമയമുള്ളവർ ഇങ്ങനെ അടിക്കടി ഹജ്ജിന് പോകുന്നവരെ സംബന്ധിച്ചായിരിക്കാം ആ ഉസ്താദ് പറഞ്ഞത്.
അതെ
ഇപ്പോൾ അതോടൊപ്പം തന്നെ ആ ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ കേട്ടൊരു കാര്യമാണ്, ഫർദ് നിസ്കാരം ഖളായുള്ളവർ സുന്നത്ത് നിസ്കരിക്കരുതെന്ന് കൂടി പറഞ്ഞു. അത് ശരിയാണ്. ഉസ്താദ് ഒരിക്കൽ ക്ലാസ്സിൽ അങ്ങനെ പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അതെ, ഫർദ് നിസ്കാരം ഖളാ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് എന്നത് ഐച്ഛികമാണ്.
അത് ഒഴിവാക്കിയാലും അള്ളാഹുവിന് ശിക്ഷ ലഭിക്കുകയില്ല. ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവിടെ സുന്നത്ത് നിർവഹിക്കുക ഇല്ലല്ലോ. അതോടൊപ്പം ശറഇൻ്റെ നിയമം അങ്ങനെ വന്നിട്ടുമുണ്ട്. ഫർദ് നിസ്കാരമുള്ള ആൾ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല, ഹറാമാണ് എന്ന ആ സമയം കൂടി അദ്ദേഹം ഫർദ് ഖളാ വീട്ടിക്കൊണ്ടേയിരിക്കണം. പക്ഷെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തൻ്റെ ഫിഖ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത് വർഷത്തിൽ ആവർത്തിച്ചു വരുന്ന നിസ്കാരമാണ് എങ്കിൽ അത് അനുവദനീയമാണ്.
അതായത് പെരുന്നാൾ നിസ്കാരങ്ങളൊക്കെ.
പെരുന്നാൾ നിസ്കാരം പോലുള്ള തറാവീഹ് പോലുള്ള വിഷയങ്ങൾ അത് വർഷത്തിലൊരിക്കലേ വരുന്നുള്ളൂ, അത് അനുവദനീയമാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ഉലമാ പറയുന്നത് ആ നിസ്കാരവും ഇമാമിനോടൊപ്പം ഒക്കെ നിസ്കരിക്കുന്ന നേരത്ത് ഇദ്ദേഹം മൗമുമായി നിസ്കരിക്കാതിരുന്നാൽ ഒരു പെരുന്നാൾ നിസ്കാരത്തിലും കൂടി പങ്കെടുക്കാത്ത ആളാണോ, ഈ റമദാനിൽ ഇത്ര തറാവി ഇവിടെ ഉണ്ടായിട്ട് ഒരു തറാവിലും കൂടി പങ്കെടുക്കാത്ത വ്യക്തിയാണോ എന്നൊക്കെ ഒരു പക്ഷേ ഇദ്ദേഹത്തിനെ കുറിച്ച് മോശമായി ചിത്രീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ സുന്നത്ത് നിസ്കാരം ഏതായാലും അദ്ദേഹം നിർവഹിക്കുന്നില്ലാത്ത പോലെ ഈ ഫർദും അദ്ദേഹം ഖളാ വീട്ടുകയില്ല എന്നൊരവസ്ഥയാണ് എങ്കിൽ ആ തറാവീനോടൊപ്പം ചേർന്ന് ഇദ്ദേഹവും മൗമുമായി നിസ്കരിക്കുക.
അതെ.
എന്നിട്ട് നീയത്ത് ഇദ്ദേഹത്തിൻ്റെ ഫർദ് ഖളാ വീട്ടലാക്കി മാറ്റിയാൽ മതി. ഒരുപാട് സുബഹി നിസ്കാരം ഖളാവുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ തറാവി നിസ്കരിക്കുകയാണ്. തറാവീഹും ഈ രണ്ട് റക്കാത്തായിട്ടാണ് നിസ്കരിക്കുന്നത്. അദ്ദേഹം നേരെ ഞാൻ സുബഹി ഖളാ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടെ നിസ്കാരത്തിൽ പങ്കെടുക്കുക. സുന്നത്ത് നിസ്കരിക്കുന്ന ഇമാമിനോട് ഫർള് നിസ്കരിക്കുന്ന മൗമൂമ് തുടരൽ അനുവദനീയമാണ് എന്ന. അപ്പോൾ അതിനാൽ മൗമൂമിങ്ങൾ ഒരു പക്ഷേ സുബഹി ഖളാവുള്ള വ്യക്തികളാണ് എങ്കിൽ 10 വട്ടമായി സലാം വീട്ടുന്ന 20 റക്കായത്തുള്ള നിസ്കാരമാണ് തറാവി നിസ്കാരം. ഇദ്ദേഹത്തിന് 10 സുബഹി നിസ്കാരം ഖളാ വീട്ടാനുള്ളൊരു അവസരം അവിടെ ലഭിക്കുകയാണ്. അതുകൊണ്ട് സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുന്നത്ത് ഏതായാലും വേണ്ട എന്ന് നമുക്ക് തറാവി നിസ്കരിക്കുന്നില്ല. അതിൻ്റെ പുറമെ ഇത് ഖളാ വീട്ടാൻ അദ്ദേഹം തയ്യാറുമല്ല. ഈ അവസ്ഥയിലേക്ക് സാധാരണക്കാരെത്തരുത്. ഖളാ വീട്ടാൻ ആ സമയം കൂടി ഉപയോഗപ്പെടുത്തണം എന്നാണ് ശറഇന്റെ നിയമം.
ഏതായാലും റമദാൻ സമാഗതമാവുകയാണ്. അപ്പോൾ ഒരാളെ ചിന്തിക്കുകയാണ്, ശരിയാണല്ലോ, ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ പിന്നെ ഇത്തവണത്തെ തറാവീഹിൽ എന്തായാലും സുബഹിയൊക്കെ ഖളാ വീട്ടാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോഴൊരു പ്രശ്നം, സുബഹിയിൽ കുനൂത്തില്ലേ?
ഒരു പക്ഷേ ആ സുബിയുള്ള കുനൂത്ത് സുന്നത്തായതുകൊണ്ട് സുബീൻ്റെ കുനൂത്ത് സുന്നത്ത് വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുകയോ അല്ലെങ്കിൽ കുറഞ്ഞ നേരം ഈ പറയപ്പെട്ട അള്ളാഹു മുഹ്ദിനി ഫീമൻ അദൈത് എന്ന് പറയുന്ന പൂർണ്ണമായ രൂപത്തിലില്ലാതെ ഒരു ചെറിയ ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നുള്ള ഒരു ദുആ മാത്രം നടത്തി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് ചെറിയ രൂപത്തിൽ മാത്രം ആ കുനൂത്ത് നിർവഹിച്ച് നേരെ ഇമാമിനോടൊപ്പം ആ സുജൂദിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക.
അവിടെയും ഇവിടെ പ്രശ്നം, ഇവിടെ നാട്ടുകാരെന്ത് വിചാരിക്കുന്നു എഴുതിയിട്ടാണ് ഇദ്ദേഹം ഈ തറാവീഹിലേക്ക് എത്തുന്നത്. ഇവിടെ ഇദ്ദേഹം മറ്റുള്ളവരൊക്കെ റുക്കുവിൽ നിന്ന് ഉയർന്നു പോകുമ്പോൾ വേദന റബ്ബനാത്തിന് പറഞ്ഞാൽ
അതെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈ ഉയർത്താതെ പറയൽ അനുവദനീയമാണ്.
കൈ ഉയർത്താതെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റും.
കുനൂത്ത് എന്നതൊരു സുന്നത്ത്, അപ്പോൾ കൈ ഉയർത്തുക എന്നത് വേറെ സുന്നത്ത്, ആ കൈ ഇന്നാനിന്ന രൂപത്തിൽ പിടിക്കുക എന്നത് വേറെ സുന്നത്ത്.
വേറൊരു സുന്നത്താണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കൈ ഉയർത്താതെ അദ്ദേഹത്തിന് ചൊല്ലാവുന്നതാണ്. പക്ഷേ ഇമാമിൻ്റെ ആ സുജൂദിലേക്ക് അദ്ദേഹം എത്തിയിരിക്കണം.
അപ്പോഴും ഈ തറാവീഹ് നിസ്കാരം നമുക്കറിയാം, കാര്യം എല്ലാ നിസ്കാരങ്ങളുടെയും സലാം വീട്ടുന്നതിൻ്റെ ഒടുവിലത്തെ അത്തഹിയ്യാത്ത് പൂർണ്ണമായി ഓതി സലാം വീട്ടിലാണ് സുന്നത്ത് എന്നെല്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും തറാവീഹിൻ്റെ കാര്യത്തിലേക്കുമ്പോഴേക്കും അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിന് കഴിഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഇദ്ദേഹവും അങ്ങനെ തന്നെ നിർവഹിച്ചാൽ മതിയാവുമോ?
ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത്തഹിയാത്തും സ്വലാത്തും അത് തന്നെയാണ് ഇദ്ദേഹത്തിന് നിർബന്ധമുള്ളത്. ആ സ്വലാത്ത് സാധാരണഗതിയിൽ തറാവി നിസ്കാരത്തിൽ ഇമാമത്ത് നിൽക്കുമ്പോൾ വെറും ചെറിയ സ്വലാത്ത് മാത്രം ഓതി വേഗം സലാം വീട്ടലാണ് പതിവ്. അതിൻ്റെ പുറമെ ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലലാണ് സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞ നിസ്കാരത്തിലൊക്കെ നമ്മൾ ചെയ്യാറ്.
അതെ.
ഇദ്ദേഹം ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലി അതിനുശേഷം അള്ളാഹു ഫിർലിമ ഖദ്ദംതു മാ അഖർതു തുടങ്ങിയ ദുആയും ഒക്കെ പൂർത്തീകരിച്ച് സലാം വീട്ടുന്നത് ഇനി യാതൊരു കുഴപ്പമില്ല. ഇനി അതൊന്നും ചൊല്ലാതെ ഇമാമ് ചൊല്ലുന്നത് പോലെ അത്തഹിയാത്തും സ്വലാത്തും മാത്രം ചൊല്ലി അദ്ദേഹം സലാം വീട്ടിയാലും നിസ്കാരം സഹിയാകും. ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലുക എന്ന സുന്നത്തും അതിൻ്റെ ശേഷമുള്ള ദുആ നടത്തുക എന്ന സുന്നത്തും അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്നേ ഉള്ളൂ.
ഇവിടെ ഇപ്പോൾ ഈ ആദ്യത്തെ അത്തഹിയ്യാത്ത് മാത്രം ചൊല്ലി സലാം വീട്ടാമെന്ന് പറയുമ്പോൾ ചിലർ പറയുന്നു അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞിട്ട് സലാം വീട്ടാം. ചിലർ പറയുന്നു അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത്ത തുടങ്ങാതെ സലാം വീട്ടുക. എവിടെയാണ് കറക്റ്റ്?
വഅലാ അലി സയ്യിദിന മുഹമ്മദ് നിർബന്ധമായും പറയണം. കാരണം അവസാനത്തെ അത്തഹിയാത്തിൽ നബിതങ്ങളുടെ പേരിലുള്ള സ്വലാത്തിൻ്റെ പുറമെ നബിതങ്ങളുടെ ആലിൻ്റെ പേരിലും കുടുംബത്തിൻ്റെ മേലിലും സ്വലാത്ത് ചെല്ലണം എന്നാണ് നിയമമുള്ളത്. അതിനാൽ അതും കൂടി അടക്കം ചൊല്ലലാണ് അവിടെ നിർബന്ധം. ഈ അവസാനത്തെ അത്തഹിയാത്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ നിസ്കാരത്തിൻ്റെ ഏറ്റവും അവസാനത്തേത് എന്ന. അതുകൊണ്ട് ഓരോ ഈ രണ്ട് റക്കയത്തിലും തറാവിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഈ രണ്ട് റക്കയത്തിലും ആ സലാം വീട്ടുന്നതിന് മുമ്പുള്ള അത്തയ്യാത്തൊക്കെ അവസാനത്തെ അത്തയ്യാത്താണ്, അത് ആദ്യത്തെ അത്തയ്യാത്തല്ല.
അതെ,
പക്ഷെ ആദ്യത്തെ അത്തയ്യാത്തിന് അത്ര ചൊല്ലിയാൽ പോരെ എന്നാണ് നിങ്ങളുടെ ചോദ്യത്തിൻ്റെ അകത്തുക. ആദ്യത്തെ അത്തയ്യാത്തിൽ അത്തഹിയാത്തിൻ്റെ വാചകത്തിൻ്റെ പുറമെ നബിതങ്ങളുടെ പേരുള്ള സ്വലാത്ത് മാത്രമേ ഉള്ളൂ, ആലുൻ നബിയുടെ പേരുള്ള സ്വലാത്തില്ല.
ഇല്ല.
നേരെ മറിച്ച് അവസാനത്തെ അത്തയ്യാത്തിൽ ആലുൻ നബിയുടെ പേരുള്ള സ്വലാത്തും കൂടി ചൊല്ലണം എന്ന നിയമത്തെ അടിസ്ഥാനത്തിൽ അതും കൂടി ചൊല്ലിയതിന് ശേഷമേ സലാം വീട്ടാൻ പാടുള്ളൂ.
ഇനിയിപ്പം ഒരാൾ ആദ്യത്തെ അത്തഹിയ്യാത്തിൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കഴിഞ്ഞിട്ട് വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തെ ബാധിക്കും?
യാതൊരു കുഴപ്പവുമില്ല. പ്രത്യേകിച്ച് ഇമാമ് അടുത്ത റക്കായത്തിലേക്ക് എഴുന്നേൽക്കാതിരിക്കുന്ന സമയത്ത് വഅലാ അലി സയ്യിദിന മുഹമ്മദിൻ്റെ പുറമെ ഇബ്രാഹിമി സ്വലാത്ത് കൂടി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകൽ പുണ്യമുള്ളതാണ് എന്ന് തന്നെയാണ് കർമ്മശാസ്ത്രത്തിൻ്റെ വിധി ആദ്യത്തെ അത്തഹിയ്യാത്തിൽ.
ആദ്യത്തെ അത്തഹിയ്യാത്തിൽ. ഓക്കെ. ഇത് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ഖത്തം ഓതാൻ തീരുമാനിച്ച ഒരു സഹോദരി.
അങ്ങനെ ഓതാൻ തീരുമാനിക്കുകയും വന്നപ്പോഴാണ് എങ്ങനെയാണ് ഇതിനൊരു നിയ്യത്ത് വയ്ക്കുക, എൻ്റെ വാപ്പായുമായി മരണപ്പെട്ടു, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഖത്തം ഓതുന്നത്. അപ്പോൾ ഏത് കാര്യത്തിനും ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറഞ്ഞതുപോലെ അപ്പോൾ നിയ്യത്ത് എങ്ങനെ വയ്ക്കണമെന്നതിനെക്കുറിച്ചൊരു സംശയമാണ് ഉള്ളത്.
അത് പ്രത്യേകിച്ചൊരു വ്യവസ്ഥ പ്രകാരം ഒന്നും ചെയ്യേണ്ടതില്ല. ഞാൻ ഈ വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതുന്നത് എൻ്റെ മരണപ്പെട്ട ഉമ്മയുടെയും ഉപ്പയുടെയും പേരിലാണ്. ഇതിൻ്റെ പ്രതിഫലം എൻ്റെ മാതാപിതാക്കളിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന നിയ്യത്ത് മാത്രം അവിടെ മതി. ആ നിയ്യത്തോട് കൂടെ ഈ ഓത്തിലേക്ക് പ്രവേശിക്കുക. ഓതിക്കഴിഞ്ഞതിന് ശേഷം രണ്ടാമതൊന്നു കൂടി അദ്ദേഹം ഒരു പ്രാർത്ഥന നടത്തുക, ഞാൻ ഇതുവരെ ഓതിയതിൻ്റെ പ്രതിഫലം എൻ്റെ മാതാപിതാക്കളിലേക്ക് എത്തിക്കണേ എന്ന്. അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തുമ്പോഴാണ് ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല മാതാപിതാക്കളിലേക്ക് എത്തിക്കുക എന്ന് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ ഈ ചോദ്യം അയച്ചിട്ട് ഒരു പക്ഷേ മാസങ്ങളായിട്ടുണ്ട്. എന്നാൽ പിന്നെ മറുപടി കിട്ടിയിട്ട് ഖുർആൻ തുടങ്ങാമെന്ന് കാത്തിരിക്കാതെ ഒരു പക്ഷേ സഹോദരി ഖുർആൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഞാനിത് ഓതുന്നത് എന്നൊരു കരുതലൊന്നുമില്ലാതെ ഓതി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ദുആ ചെയ്താൽ മതിയാകുമല്ലോ.
തീർച്ചയായും മതി. അത് അവർ ഓതാൻ തുടങ്ങുന്ന അവസരത്തിൽ ഇങ്ങനെ കരുതിയില്ല. ഓതിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതെൻ്റെ മാതാപിതാക്കളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു ദുആ, ഇതെൻ്റെ മാതാപിതാക്കളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഓത്താണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്, ആ രൂപത്തിൽ ആയിത്തീരണം എന്നാണ് എങ്കിൽ ഓത്ത് കഴിഞ്ഞതിന് ശേഷം മതി. അതുകൊണ്ടാണ് ഖത്മുൽ ഖുർആനിൻ്റെ ദുആ എന്ന രൂപത്തിൽ ചില മുസാഫുകളിൽ തന്നെ പ്രത്യേകമായ ദുആ കാണാൻ കഴിയും. അപ്പോൾ പൂർണ്ണമായി ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഈ ഓതിയത് മുഴുവനും അതിൻ്റെ ഒക്കെ പ്രതിഫലം എൻ്റെ മാതാപിതാക്കളിലേക്ക് എത്തിക്കണേ എന്ന രൂപത്തിലുള്ള ദുആ ആ മുസാഫിൻ്റെ തന്നെ പിൻഭാഗത്ത് അച്ചടിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഇത് വിദേശത്ത് താമസിക്കുന്ന ഒരു സഹോദരിയാണ്. അവിടെ നൂറുകണക്കിന് കിലോമീറ്റർ ദൂരത്തേക്ക് പലപ്പോഴും യാത്ര പോകാറുണ്ട്. ഭർത്താവിൻ്റെ കൂടെ വിദേശത്ത് ജോലി താമസിക്കുന്ന സ്ഥലം, ജോലിക്കല്ല, സ്ഥിരം ഇടയ്ക്കിങ്ങനെ പോകാറുണ്ട്. എന്നാൽ യാത്രയിൽ നിസ്കരിക്കാൻ സൗകര്യം കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ ജമ്മും കസറും എന്നിവ ഉപയോഗിക്കാറില്ല. ചില ആളുകൾ പറയുന്നു അള്ളാഹു നൽകിയ ആനുകൂല്യമാണ് ജമ്മും കസറും, അത് ഉപയോഗിക്കലാണ് നല്ലതെന്ന്. വാസ്തവം എന്താണ്?
ഷാഫി മദ്ഹബിൻ്റെ വീക്ഷണപ്രകാരം തന്നെ 3 മർഹലയേക്കാൾ അധികമുണ്ട് എങ്കിൽ ഈ പറയുന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തലാണ് ഏറ്റവും നല്ലത് എന്ന. 3 മർഹല വൈദൂരമുണ്ട് എങ്കിൽ അവിടെ ഈ പറയുന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തലാണ് നല്ലത് എന്ന് കിതാബിൽ കാണാൻ കഴിയും.
3 മർഹല, സാധാരണ 2 മർഹലയാണ് നമ്മൾ പറയാറ്.
3 മർഹല പറയാറ്. അപ്പോൾ 3 മർഹല എന്ന് പറഞ്ഞാൽ ഒരു മർഹല 66 കിലോമീറ്ററാണ്. അപ്പോൾ 3 മർഹലയാകുമ്പോൾ 198 കിലോമീറ്റർ. അപ്പോൾ 198 കിലോമീറ്ററോ അതിലധികമോ ഉണ്ടെങ്കിൽ അള്ളാഹു തന്ന ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തലാണ് നല്ലത് എന്ന് തന്നെയാണ് ഷറന്റെ വിധി. മാത്രവുമല്ല, ഇന്നൊരു പക്ഷേ അത്യാധുനിക സംവിധാനത്തോടു കൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ തന്നെ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തലാണ് നല്ലത്. നേരെ മറിച്ച് 198 കിലോമീറ്ററിനേക്കാൾ ചോടയാണ് എങ്കിൽ, 132-ൻ്റെ അധികമാണ് എങ്കിൽ അവിടെ ജമ്മു കസ്രാക്കൽ അനുവദനീയമാണ് എന്നേ ഉള്ളൂ. ഏറ്റവും നല്ലത് ജമ്മു കസ്രാക്കലാണ് എന്നില്ല, അത് പൂർത്തീകരിക്കൽ തന്നെയാണ് നല്ലത്.
അതായത് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന ഒരാൾ വഴിയിൽ ഇഷ്ടംപോലെ പള്ളിയുണ്ട് ഒക്കെ ആണെങ്കിൽ സ്വന്തം കാറിലാണ്, അങ്ങനെയാണെങ്കിൽ വാഹനം നിർത്തിയ സൗകര്യമുള്ള പള്ളിയിൽ നിർത്തി നിസ്കരിക്കലാണ് നല്ലത് എന്നാണോ അതോ ജമും കസറാക്കലാണോ നല്ലത്?
ഈ പറയപ്പെട്ട കിലോമീറ്റർ ഉണ്ട് എങ്കിൽ അവിടെ ജമ്മു കസറാക്കുക എന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തലാണ് നല്ലത്.
3 മർഹല ഉണ്ടെങ്കിൽ, ഇനി 2 മർഹലയാണെങ്കിലും
3 മർഹലുണ്ടെങ്കിൽ ആണെങ്കിൽ പിന്നെ ഓരോ സ്ഥലത്തും എത്തുമ്പോൾ അത് പൂർണ്ണമായി നിസ്കരിക്കുക, അത് തന്നെയാണ് ശ്രേഷ്ഠമേറിയത്. സാധ്യമെങ്കിൽ അതാണ് നല്ലത്. മറ്റതൊരു ആനുകൂല്യമാണ്, റുഖ്സ എന്നാണ് അറബിയിൽ പറയുന്നത്. പൂർണ്ണമായി നിസ്കരിക്കുക, അതിൻ്റേതായ സമയത്ത് തന്നെ നിർവഹിക്കുക, കസറും ജമ്മും ആക്കാതെയുള്ള നിർവഹിക്കൽ, അത് അസീമത്ത് എന്ന് പറയും. നിയമങ്ങൾ അതേപോലെ പാലിക്കുക എന്ന്. അള്ളാഹ് തന്നൊരു ആനുകൂല്യം ഉപയോഗപ്പെടുത്തുക എന്നത് അനുവദിക്കപ്പെട്ടതാണ് എങ്കിലും 132 കിലോമീറ്റർ ഉണ്ടെങ്കിൽ തന്നെ പൂർണ്ണമായി നിസ്കരിക്കലാണ് ശ്രേഷ്ഠമേറിയത്. നേരെ മറിച്ച് 198 കിലോമീറ്ററോ അതിലധികമോ ഉള്ള 3 മർഹലയിൽ അധികമാണ് എങ്കിൽ അവിടെ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തലാണ് നല്ലത്.
അതോടൊപ്പം ഈ 132 കിലോമീറ്റർ, അതായത് 2 മർഹലയാണെങ്കിൽ തുടർന്നുള്ള ളുഹ്ർ കഴിഞ്ഞിട്ട് അസറിൻ്റെ സമയം ഒരുപക്ഷെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ആനുകൂല്യം
തീർച്ചയായിട്ടും ഉപയോഗിക്കണം.
ഉപയോഗിക്കണം എന്നുള്ളതാണ്.
അതെ,
ഇത് തൻ്റെ മാതാപിതാക്കൾക്ക് മരണപ്പെട്ടുപോയ ഉമ്മക്ക് വേണ്ടി ഹജ്ജിന് പോകാൻ പരിചയമുള്ള ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ആ ഉസ്താദ് പറഞ്ഞു, ഞാൻ നേരത്തെ ഹജ്ജ് ചെയ്തിട്ടില്ല, എൻ്റെ നിർബന്ധമായ ഹജ്ജ് കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റൊരാൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ മറ്റാരോടെങ്കിലും പറഞ്ഞു നോക്കട്ടെ, എൻ്റെ ഹജ്ജ് ഗ്രൂപ്പ് പരിചയമുള്ളവരോട് പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഉസ്താദ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഹജ്ജിന് പോകുന്ന അമീർ പറഞ്ഞു, ആ അമീർ ഹജ്ജ് ചെയ്തോളാം, അത് ഫ്രീ ആയിട്ട് ചെയ്തോളാം, പക്ഷേ ഈ പൈസ എനിക്ക് തരികയാണെങ്കിൽ എനിക്ക് കൂടി ഹജ്ജ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അതായത് ഈ ഉസ്താദിന് ഹജ്ജ് ചെയ്യാനും പറ്റും, ഈ പറയപ്പെട്ട സഹോദരിയുടെ ഉമ്മക്ക് വേണ്ടി ഹജ്ജ് ഗ്രൂപ്പിൻ്റെ അമീർ ഹജ്ജും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സഹോദരി ചോദിച്ചിരിക്കുന്നത്, ഞാൻ പൈസ കൊടുക്കുന്നത് വേറൊരു ഉസ്താദിനാണ്, അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഹജ്ജാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഉമ്മയുടെ ഹജ്ജ് ലഭിക്കുമോ എന്നാണ്.
ആ ഹജ്ജ് ലഭിക്കും, യാതൊരു കുഴപ്പവുമില്ല. കാരണം ഈ ഉമ്മയുടെ പേരിൽ, മരണപ്പെട്ട വ്യക്തിയുടെ പേരിൽ നിർബന്ധമായും ചെയ്യാനുള്ള ഹജ്ജ് അവിടെ നിർവഹിക്കപ്പെടണം എന്നാണ് നിയമം. അത് ഹജ്ജ് ചെയ്ത ഒരാൾ തന്നെയാണ് നിർവഹിക്കേണ്ടത്, ആദ്യമായി ഹജ്ജ് ചെയ്യുന്ന വ്യക്തിയല്ല. അതിനാൽ ഹജ്ജ് ചെയ്ത വ്യക്തി തൻ്റെ ഉമ്മയുടെ പേരിൽ മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയിട്ട് ഹജ്ജ് ചെയ്യുന്നുണ്ട്. ആ ഹജ്ജ് ചെയ്യണമെങ്കിൽ ഹജ്ജിന് പോകുന്ന ഒരാളുടെ കാശ് ഞാൻ നൽകേണ്ടതുണ്ട് എന്ന അവസ്ഥയാണ് എങ്കിൽ അത് യാതൊരു കുഴപ്പവുമില്ല. ആ നിയമം പാലിച്ചുകൊണ്ട് നിർവഹിക്കപ്പെട്ടാൽ തന്നെ മറ്റൊരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ളൊരു അവസരം സൃഷ്ടിക്കുക എന്ന രൂപത്തിൽ അതിനുള്ള പ്രതിഫലവും നിർവഹിക്കപ്പെടാത്ത ഹജ്ജ് ചെയ്യപ്പെട്ടതായി ആ ഉമ്മാക്ക് ആ ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ ഇതും ഹജ്ജുമായി ബന്ധപ്പെട്ട് തന്നെയാണുള്ളത്.
എന്ന രൂപത്തിൽ അവിടെ ലഭിക്കുകയാണ്.
എൻ്റെ മാതാപിതാക്കൾക്ക് ഇപ്പോൾ നല്ല ആരോഗ്യമുണ്ട്. ഈ ആരോഗ്യമുള്ള സമയത്ത് ഇവരെ ഹജ്ജിന് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നിലവിൽ ഇവരെ രണ്ടുപേരെയും കൂടി ഹജ്ജിന് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. എന്നാൽ എനിക്ക് മാന്യമായൊരു ജോലിയുണ്ട്. ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേർക്കും കൂടി ഹജ്ജിന് പോകാൻ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് 10-14 ലക്ഷം രൂപ ലോൺ എടുക്കാനുള്ള സാഹചര്യം എനിക്കുണ്ട്. ലോൺ കിട്ടും. എനിക്ക് ജോലി ചെയ്ത് ആ ലോൺ വീട്ടുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ലോൺ എടുത്ത് എൻ്റെ മാതാപിതാക്കളെ ഈ വർഷം ഹജ്ജിന് കൊണ്ടുപോകുന്നതിൻ്റെ വിധി എന്താണ്? ലോൺ എടുത്തൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളതാണ് ചോദ്യം.
ഇസ്ലാമിൽ അത് അനുവദനീയമല്ല എന്നതാണ്. കാരണം പലിശ മുതലുമായി ഹജ്ജിന് പോയാൽ അത് അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പ്രത്യേകം തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. ശുദ്ധമായ കാശ്, ഹലാലായ കാശ്, അതുകൊണ്ടാണ് അവൻ ഹജ്ജിന് പോയത് എങ്കിൽ അവൻ അവൻ്റെ വാഹനത്തിലേക്ക് കയറിയിരിക്കുമ്പോൾ തന്നെ നീ ശുദ്ധമായ ഹലാലായ കാശ് ഉപയോഗിച്ച് ഹജ്ജിന് വേണ്ടി വാഹനത്തിൽ കയറിയിരുന്നവനാണ്, നിന്നെ ഹജ്ജ് മഖ്ബൂലായിട്ടുണ്ട് എന്ന് മാലാഖമാർ വിളിച്ചു പറയുമെന്ന. നേരെ മറിച്ച് ഹറാമായ കാശ് കൊണ്ടാണ് ഹജ്ജിന് പോകുന്നത് എങ്കിൽ അവൻ വാഹനത്തിലേക്ക് കയറുമ്പോൾ തന്നെ നിന്റെ കാശ് വെള്ളത്തിലായി എന്നല്ലാതെ ഹജ്ജ് സ്വീകാര്യമല്ല എന്ന് മലക്കളുടെ ഭാഗത്തുനിന്ന് വിളിച്ചു പറയപ്പെടും എന്ന് പറയുന്ന ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. അതിനാൽ ഹറാമായ കാശ് ഉപയോഗിക്കാതെ മാത്രമേ ഈ ഹജ്ജിൻ്റെ കാര്യത്തിൽ നീങ്ങാൻ പാടുള്ളൂ. അത് ഹറാമായ പലിശയുടെ കാശ് അതിൽ വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുണ്ടാകാൻ പാടില്ല. പ്രത്യേകമായി കരുതി തന്നെയാണ് ഹജ്ജിന് പോകേണ്ടത്.
ഇവിടെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാവുന്ന എനിക്ക് തോന്നുന്നു. ഹജ്ജിൻ്റെ ഷർത്തുകൾ പറയുമ്പോൾ വഴിയും മുതലും ദേഹസുഖവും എന്നൊക്കെ പറഞ്ഞ് മദ്രസകളിലൊക്കെ നമ്മൾ പാടി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുതൽ എന്ന് പറയുന്നത് ഇവർക്കിപ്പോൾ ഹജ്ജിന് പോകാനുള്ള മുതലില്ലെങ്കിൽ പിന്നെ ഈ മാതാപിതാക്കൾക്ക് ഹജ്ജ് നിർബന്ധവുമല്ലല്ലോ.
അല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പ്രത്യേകിച്ചും ഹറാമായ മുതൽ ഉപയോഗപ്പെടുത്തിയിട്ട് കഷ്ടപ്പെട്ട് ഹജ്ജിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല,
നിർബന്ധമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഹറാമായ വഴിക്ക് പൈസ എടുത്ത് വിടുന്നതിൻ്റെ ആവശ്യമില്ല എന്ന്.
ഒരാവശ്യവുമില്ല. അത് അൽഹംദുലില്ലാ, മാതാപിതാക്കളെ ഹജ്ജ് നിർവഹിപ്പിക്കാൻ മകൻ്റെ ഒരു താല്പര്യമാണ്.
എന്നാലും ഒരു മകൻ്റെ ഒരു ആഗ്രഹമാണ് തൻ്റെ മാതാപിതാക്കൾ
അത് ഹലാലായ കാശ് സമാഹരിച്ചിട്ടാണ് വിടേണ്ടത്. അല്ലാതിരുന്നാൽ പിന്നെ അത് വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുക. അതിനുള്ള അവസരം ഈ ചോദ്യകർത്താവിന് അള്ളാഹു നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം.
ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം സ്വന്തം മാതാപിതാക്കൾ നമുക്കെല്ലാവർക്കുമുള്ള ആഗ്രഹങ്ങളാണ് മാതാപിതാക്കളെ ഹജ്ജിന് കൊണ്ടുപോകണം, കുടുംബത്തോടൊപ്പം ഹജ്ജിന് പോകണമെന്നല്ല. ഈ നല്ല ഉദ്ദേശം അള്ളാഹു സാധ്യമാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റു വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ വിട ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും.